ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ നെയ്ച്ചോറാണെന്ന്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കണത്. അതും കുക്കറിലാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് നെയ്ച്ചോറ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്ക് വീട്ടിൽ വല്ല തിരക്കുള്ള ദിവസങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എവിടേക്കെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ വിരുന്നേരൊക്കെ വന്നാൽ ഉച്ച സമയത്തൊക്കെ ആരെങ്കിലൊക്കെ കയറി വന്നാൽ നമുക്ക് ഈ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇതിലേക്ക് എന്തെങ്കിലും ഒരു കറിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയാനുമില്ലല്ലോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, പക്ഷേ ഇങ്ങനെ ഒരു നെയ്ച്ചോറ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇല്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ മിക്സർ ജാറിലിട്ടിട്ട് അരക്കൊന്നും വേണ്ട, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി. അപ്പോൾ അതും കൂടി ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ ഇടിക്കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ വേറെ മസാലകളൊന്നും ഇടുന്നില്ല. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം ഇനി അത് മാറ്റിയൊക്കെ നമുക്ക് അരി എടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ മെഷർമെൻറ്റ് കപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഒരു ഒരു കപ്പും പിന്നെ ഒരു അര കപ്പ്, അപ്പോൾ അങ്ങനെ ഒന്നര കപ്പ് അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് കഴുകിയിട്ട് കുതിർക്കാൻ വെക്കാം. കുതിർക്കാന്ന് പറഞ്ഞാൽ കുറച്ച് നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നാളികേരപ്പാൽ. അപ്പോൾ ഒന്നര കപ്പിന് മൂന്ന് കപ്പാണ് ഞാൻ എടുക്കണത്. അപ്പോൾ അത് ഓരോ കുക്കറിനനുസരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ കുക്കറിൽ വെക്കുമ്പോൾ അത് കറക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് അടി പിടിക്കൂല, എന്നാൽ നന്നായി വെന്ത് വരികയും ചെയ്യും. അപ്പോൾ ഞാനൊരു കപ്പ് അരിക്ക് രണ്ട് കപ്പ്, അപ്പോൾ ഒന്നര കപ്പ് എന്ന് പറയുമ്പോൾ മൂന്ന് കപ്പ്. അപ്പോൾ അങ്ങനെയാണ് എടുക്കണത്. പിന്നെ ഇതാ നെയ്യാണ് ഒഴിച്ച് കൊടുക്കണത്. നെയ്ച്ചോറാണല്ലോ, അപ്പോൾ കുറച്ചധികം നെയ്യ് വേണം. അപ്പോൾ ഞാൻ എനിക്ക് അങ്ങനെ വലിയ നെയ്യിൻ്റെ കുത്ത് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ അത്യാവശ്യത്തിന് മാത്രമായിട്ട് ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അതാ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യും ഓയിലാവുമ്പോൾ പിന്നെ ചോറ് എന്തായാലും നമുക്ക് കട്ട കുത്തില്ല, നമുക്ക് നല്ല ചോറായിട്ട് ഒരു വറ്റുമ്പോൾ ഒരു വറ്റ് തൊടില്ല എന്നൊക്കെ പറയില്ല, അതുപോലെ ആയിട്ട് കിട്ടും. അപ്പോൾ അത് ഓയിലും നെയ്യൊക്കെ ചൂടായി വന്നപ്പോൾ പട്ട, ഏലക്ക, ഗ്രാമ്പു അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിയതിൻ്റെ ശേഷമാണ് ഇനി ബാക്കിയുള്ളത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് നെയ്ച്ചോറിലും ബിരിയാണിയിലൊക്കെ മുന്തിരി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാനും ഇഷ്ടമാണ്. ഇവിടെ അനിയത്തിയുടെ മക്കളൊക്കെ വന്നാലും അവരൊക്കെ പറക്കിയിട്ടൊരു സൈഡിൽ വെക്കും ഉമ്മച്ചിക്ക് കൊടുക്കാനാ പറഞ്ഞിട്ട്. ഇനി ഇതാ അതിലേക്ക് ഇതാ ഒരു സബോള, കുഞ്ഞൊരു സബോളയാണ് കേട്ടോ. വലുതാണെങ്കിൽ പകുതി മതി. നമ്മളിവിടെ ഒന്നര നാഴി അരിയല്ലേ എടുത്തേക്കണത്. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ച് എടുത്തേക്കണത്. കുറച്ചധികം ചോറൊക്കെ ആണെങ്കിൽ ഒരു സബോളൊക്കെ അങ്ങനെ വലുതെടുത്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതാ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് പെരിഞ്ചീരകമാണ്. വലിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ മുന്നേ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാൻ ഞാൻ പെട്ടെന്നാണ്ട് കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മുന്നേ ഇട്ട് കൊടുക്കാഞ്ഞത്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായി ചതിയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ ഒരു ചതച്ചിലും മതി. നമുക്കതാവുമ്പോൾ ഈ ചോറ് വെറുതെ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണം ഈ ഒരു ചോറ് വെറുതെ കഴിക്കാനും കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല, നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്.
ഇനി അതൊന്ന് ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ സബോള. ഈ ഒരു കളറൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇനി അതിൽ അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ അരി നമ്മൾ കഴുകി വാര വെച്ച അരിയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അത്ര മതിയിട്ട് കുറേ നേരം ഒന്ന് ഇളക്കിയെടുക്കണ്ട, ഒന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ നെയ്യിൻ്റെ മണമൊക്കെ അരിയിൽക്ക് നന്നായി പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഈ ഒരു സമയത്ത് അണ്ടിപ്പരിപ്പ് ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പിന്നീടാണ് ഓർമ്മ വന്നത്. പിന്നെ അണ്ടിപ്പരിപ്പ് ഇടാൻ നിന്നില്ല. ഇനി ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള നാളികേരപ്പാൽ നമ്മളവിടെ അളന്ന് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്നര നാഴിക്ക് നമ്മൾ മൂന്ന് നാഴിയാണ് കേട്ടോ. മൂന്ന് പാത്രം വെള്ളമാണ്, ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം. അപ്പോൾ ഒന്നര ആയ കാരണം നമ്മൾ മൂന്ന് പാത്രം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ ഒട്ടി പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നമ്മൾ നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് മുൻതൂക്കായിട്ട് നിൽക്കണം കേട്ടോ. എന്നാലാണ് ഈ ചോറ് വെന്ത് വരുമ്പോൾ ചോറിലേക്കൊക്കെ ഉപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. പിന്നെ ചോറ് വെന്തതിൻ്റെ ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൽ ഞാൻ ചെറുനാരങ്ങൊന്നും പിഴിഞ്ഞ് കൊടുക്കണില്ല, നാളികേരപ്പാലായ കാരണം അത് പിരിഞ്ഞു പോകുമല്ലോ. ഇനി അത് അടച്ച് വെക്കുക. ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. രണ്ടാമത്തെ വിസിലടിക്കരുത്, നമുക്ക് പായസമായിട്ട് വരും. അപ്പോൾ അതാ ഒരൊറ്റ വിസിലടിച്ചു, അപ്പോൾ തന്നെ ഓഫാക്കിയിടുക. എന്നിട്ട് അതിൻ്റെ ആ പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം തുറന്നാൽ മതി. അപ്പോൾ അതിൽ കിടന്നിട്ട് ഒന്നും കൂടി ആയി വരും. അപ്പോൾ അതാ നമ്മുടെ നെയ്ച്ചോറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ചൂട് കൊടുക്കണേ വലിയതായിട്ട് ഇളക്കാൻ നിൽക്കണ്ട, ചോറ് പൊട്ടിപ്പോവും. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ, അടി പിടിച്ചിട്ടില്ല എന്നുള്ളത് കാണിച്ചു തരണമല്ലോ. അതുകൊണ്ടാണ് വേഗം തുറന്നത്. അല്ലെങ്കിൽ ചൂടൊന്ന് ആറിയതിൻ്റെ ശേഷം തുറന്നാൽ മതി. അപ്പോൾ കണ്ടില്ലേ, വളരെ എളുപ്പമല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നെയ്ച്ചോറല്ല. തേങ്ങാപ്പാലും കൂടി ആയ കാരണം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വേറെ കറിയുടെ ഒരു ആവശ്യമില്ല, ചോറ് മാത്രം കഴിക്കുക. ഇവിടെ എനിക്ക് നെയ്ച്ചോറിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എല്ലാ റൈസിലും കൂടുതലും ഇഷ്ടം നെയ്ച്ചോറാണ്. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നെയ്ച്ചോറിലെ എല്ലാ പരീക്ഷണങ്ങളും ഞാൻ നടത്തും, അത്രക്കും ഇഷ്ടമാണ് നെയ്ച്ചോറ്. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അടിയിൽ പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വെള്ളത്തിൻ്റെ അളവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് ഓരോ കുക്കറിനനുസരിച്ചിട്ടിട്ടാണ് ഞാൻ പ്രത്യേകം പറയണത്. അപ്പോൾ കുക്കറിലൊക്കെ നെയ്ച്ചോറ് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി വെക്കുക. ഇനി അതിന് മീതെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമുക്ക് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതങ്ങനെ വേറെ പാത്രത്തിലേക്ക് ഇങ്ങനെ തട്ടി കൊടുത്താലും കുഴപ്പമില്ല. കുക്കറിലിരുന്നിട്ട് ഒന്നും കൂടി വേവ് കൂടണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരൊറ്റ വിസിലിനല്ല എടുത്തേക്കണത്. കാരണം പിന്നെ ഞാൻ മാറ്റാഞ്ഞത്. അപ്പോൾ ഇതാ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് അങ്ങനെ കട്ട കുത്തിയിട്ടൊന്നുമില്ല ചോറ്. അത് നമ്മൾ നെയ്യും ഓയിലും കൂടി ഒരുമിച്ച് എടുത്ത കാരണമാണ്. നമ്മൾ അതിൻ്റെ പകരം ഡാൽഡയൊക്കെ ആണെങ്കിൽ ചോറ് എന്തായാലും കട്ട കുത്തും. അപ്പോൾ അങ്ങനെയും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല മണമുണ്ട് നെയ്ച്ചോറിൻ്റെ, നല്ലൊരു ചോറായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് നെയ്ച്ചോറ് വെക്കണതിനെ തേങ്ങാപ്പാലിൽ, അത് നമ്മൾ അടുപ്പത്ത് വെക്കണതായിരുന്നു. അപ്പോൾ ഇത് കുക്കറിൽ വെക്കണതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ വന്ന് പറയണേ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി മുതൽ ഞാൻ ഷോർട്സിൽ ചെറിയ ചെറിയ വീഡിയോസുകളായിട്ട് നമുക്കൊരു പത്ത് ചമ്മന്തി, അങ്ങനെ പത്ത് കറികൾ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കറികളുണ്ടല്ലോ, അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കണുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനത്തത് ഉപകാരപ്പെടുമെങ്കിൽ എന്തായാലും അങ്ങനത്തെ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് ഷോർട്സിൽ. നല്ല അഭിപ്രായം മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോയ്ക്ക് വല്ല തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ നെയ്ച്ചോറ് എല്ലാം പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ അടി കാണിച്ചു തരുന്നു. ഒരു തരി പോലും നമുക്കത് അടി പിടിച്ചിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, നല്ല നെയ്ച്ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ റൈസുകൾ ഇഷ്ടമുള്ള മക്കളുണ്ടാവില്ല, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.